അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുനവ്വിറുൽ ഇസ്ലാം ഹയർ സെക്കൻഡറി മദ്രസ വിദ്യാർത്ഥികൾ ഒരുക്കിയ islamic study tour ഇതിൻ്റെ ഒന്നാമത്തെ ദിവസം സിയാറത്ത് ചെയ്ത കേന്ദ്രങ്ങളെക്കുറിച്ചിട്ടുള്ള ചെറിയൊരു വിവരണമാണ് ഈ വീഡിയോയിലൂടെ നൽകുന്നത്. ആദ്യമായി ഞങ്ങൾ എത്തിച്ചേർന്ന സ്ഥലമാണ് mapladka darga ഷരീഫ്. ഒരുപാട് കശ്ഫ് കറാമത്തുകളെ കൊണ്ട് അനുഗ്രഹീതമായ മക്ബറയാണ്. ശ്വാസമുട്ട് പോലത്തെ രോഗങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ശമനം ലഭിക്കുന്ന കേന്ദ്രമാണ് mapladka darga ഷരീഫ്. ഈ മക്ബറയിൽ ചെന്നുകൊണ്ട് ഷീരടി നേർച്ചയാക്കി ദിക്റും ദുആ നടത്തി കഴിഞ്ഞാൽ രോഗത്തിനൊക്കെ ശമനം കിട്ടുകയാണ് അനുഭവത്തിൽ പറയുന്നത്. ഇവിടുന്ന് ഞങ്ങൾ നേരെ വിട്ട് ചെർക്കളം വഴി കാഞ്ഞങ്ങാടിലൂടെ ചെരുവത്തൂരിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന സജിപ്പ് ഉസ്താദിൻ്റെ മക്ബറയിലേക്കാണ് എത്തിച്ചേരുന്നത്. സജിപ്പ് ഉസ്താദ് ബഹുമാനപ്പെട്ട സയ്യിദ് thajul ulama ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് ഉള്ളാളം തങ്ങളവരുടെ ശിഷ്യനാണ്. ഇവിടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതായ ഹൈവേ റോഡ് ഏകദേശം 2-3 വർഷങ്ങൾക്ക് പണിതതായ റോഡാണ്. ഈ റോഡിൻ്റെ നടുഭാഗത്തായിരുന്നു നേരത്തെ സജിബ് ഉസ്താദിൻ്റെ മക്കാം ഖബർ സ്ഥിതി ചെയ്തിരുന്നത്. പിന്നീട് ആ ഖബർ അവിടെ നിന്ന് മാറ്റണമെന്ന് നിർദ്ദേശം വന്നപ്പോൾ വളരെ സുരക്ഷിതമായ രീതിയിലാണ് അവിടുന്ന് ഖബറിനെ മാറ്റം ചെയ്തത്. അവിടെ വെച്ചായിരുന്നു നമ്മളുടെ കുട്ടികൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അല്പം സമയം ചായ കുടിക്കാനും അതുപോലെ തന്നെ കണ്ടതായ അത്ഭുതങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാനും അവിടെ സമയം കഴിയുകയാണ്. ഈ വഴിയിലൂടെ യാത്ര ചെയ്യുന്ന ഏതൊരുത്തരും സജിബ് ഉസ്താദിൻ്റെ ഖബർ സിയാറത്ത് ചെയ്തിട്ടാണ് പോവാറുള്ളത്. അത്രയ്ക്കും മഹത്വങ്ങളും കറാമത്തുകളെ കൊണ്ടും അനുഗ്രഹീതമായ സ്ഥലമാണ് സജിബ് ഉസ്താദിൻ്റെ മക്ബറ എന്നുള്ളത്. ആ മഹാനുഭാവിൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു താല നമ്മൾക്ക് നാഫിയായ ഇൽമ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ സിയാറത്തും കഴിഞ്ഞ് ഞങ്ങൾ നേരെ എട്ടിക്കുളത്തേക്കാണ് യാത്ര പുറപ്പെടുന്നത്. എട്ടിക്കുളത്ത് അന്ത്യവിശ്രമം കൊള്ളുന്നത് ബഹുമാനപ്പെട്ട അഷൈഖ് സയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് ഉള്ളാളം തങ്ങൾ എന്ന പേരിലാണ് ബഹുമാനപ്പെട്ട സയ്യിദ് അവരുകളെ അറിയപ്പെടുന്നത്. ഉള്ളാളത്ത് വെച്ചുകൊണ്ട് ഏകദേശം 64 വർഷത്തോളം നീണ്ടകാലം ദർസ് നടത്തി സേവനം ചെയ്ത വലിയൊരു പാണ്ഡിത്യത്തിൻ്റെ ഉടമയാണ് ബഹുമാനപ്പെട്ട ഉള്ളാളം തങ്ങൾ.
ബഹുമാനപ്പെട്ടവരുടെ ജനനം 1920-ലായിരുന്നു. മരണം 2014 ഫെബ്രുവരി മാസത്തിലാണ് മരണപ്പെട്ടത്. ഉള്ളാളം തങ്ങളവർ അവരുടെ പുത്രനാണ് ബഹുമാനപ്പെട്ട സയ്യിദ് കൂറ തങ്ങൾ. ഒരുപാട് കശ്ഫ് കറാമത്തുകളുടെ ഉടമയാണ് ബഹുമാനപ്പെട്ട സയ്യിദ് അവരുകൾ. ദൈനംദിനമായി അനവധി നിരവധി പേരുകളാണ് ഈ മക്കാമിലേക്ക് സിയാറത്തിന് വേണ്ടി എത്തിച്ചേരുന്നത്. തൻ്റെ ജീവിതം മുഴുവനും ഇസ്ലാം ദീനിനു വേണ്ടി മാത്രം മാറ്റിവെച്ച ഒരു നേതാവാണ് ഉള്ളാളം തങ്ങൾ. ഇന്ത്യയിൽ അറിയപ്പെട്ടതായ സ്ഥാപനമായ ബാക്കിയ ബിരുദം നേടുകയും പിന്നീട് കല്യാണത്തിന് ശേഷവും 5 വർഷം പഠിക്കുകയായിരുന്നു. ഇൽമിനോട് ഏറ്റവും കൂടുതൽ താല്പര്യവും ബന്ധവും കൂടുതൽ അധ്വാനം ചെയ്ത ഒരു മഹാനാണ് സയ്യിദ് ഉള്ളാളം തങ്ങൾ. കർണാടകയിലെ മംഗലാപുരം ഉള്ളാളത്ത് വെച്ചുകൊണ്ട് 64 വർഷം ദീനി സേവനം ചെയ്യുമ്പോൾ ഒരുപാട് മുതഅല്ലിമീങ്ങളെ ആലിമീങ്ങളാക്കി വാർത്തെടുക്കുകയും സമൂഹത്തിനേക്ക് വേണ്ടി സമ്മാനിച്ച നേതാവാണ് ബഹുമാനപ്പെട്ട ഉള്ളാളം തങ്ങൾ. അത് കഴിഞ്ഞ് ഞങ്ങൾ എത്തിച്ചേർന്നത് കണ്ണൂർ ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട നഴ്സറി കേന്ദ്രത്തിലേക്കാണ്. ഇവിടെയുള്ളതായ വീട് നമ്മൾക്ക് കാണാൻ കഴിയും. നേരെ ഉൾട്ടയായിട്ടാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ഇത് കാണാൻ വേണ്ടി മറ്റു ഒരുപാട് ജനങ്ങൾ ഇവിടെ വരാറുണ്ട്. ഈ ഒരു വീടിൻ്റെ രൂപം തന്നെ കാർ സെറ്റിൽ നിർത്തിയിരിക്കുന്നതായ കാറ് അത് ഉൾട്ടയാണ്. ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരുപാട് വ്യത്യസ്തങ്ങളായ ചിത്രങ്ങളും ഒരു ഭാഗത്ത് നോക്കുന്ന സമയത്ത് ഒരു രീതിയിലും അതിൻ്റെ മറ്റൊരു വശം നോക്കുന്നതായ സമയത്ത് മറ്റൊരു രീതിയിലുമാണ് അവിടെ കാണാൻ കഴിയുന്നത്. ഇതിൻ്റെ ഉൾഭാഗത്തുള്ളതായ പല ദൃശ്യങ്ങളും നമ്മൾക്കിവിടെ കാണാൻ കഴിയും. ഇതൊരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായില്ല. ശരിയായ രീതിയിൽ നോക്കുമ്പോഴാണ് ഗാന്ധിജിയായത്. ഇതിപ്പോൾ കരയുന്നതായ കുട്ടിയാണ്. ഇതിൻ്റെ നേരെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് പോകുന്ന സമയത്ത് ചിരിക്കുന്നതായ കുട്ടിയായി മാറി. ഇതിപ്പോൾ ചൗക്കാകൃതിയിലുള്ളത് ബോക്സ് കണ്ട്, പക്ഷേ ഇവിടെ ത്രിഭുജ എന്ന രീതിയിലാണ് കാണാൻ കഴിയുന്നത്. കുട്ടികൾക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയിരിക്കുന്ന നല്ല നല്ല സീനുകളും നല്ല സ്ഥലങ്ങളും നമ്മൾക്കിതിൻ്റെ ഉൾഭാഗത്ത് കാണാൻ കഴിയും. കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുന്നതായ ടോയ്സുകളാണ് തൂക്കി വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ മറ്റൊരു ഭാഗത്തേക്ക് നീങ്ങിപ്പോകുമ്പോഴാണ് അതൊരു പക്ഷി മരത്തിൻ്റെ കൊമ്പിൽ നിന്ന രംഗമായിട്ട് കാണുന്നത്.
ഇതൊരു റൂമാണ്. ഒരു ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ ഹൈറ്റായിട്ടും മറ്റൊരു ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ ചെറുതായിട്ടാണ് കാണാൻ കഴിയുന്നത്. ചിത്രങ്ങൾ കൂടുതൽ വീക്ഷിക്കുമ്പോൾ വ്യത്യാസം കാണാം. ഫോട്ടോ എടുക്കാൻ പറ്റിയിരിക്കുന്ന മറ്റൊരുപാട് സീനുകളാണ് ഇവിടെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മളുടെ വീടിൻ്റെ രണ്ടാം നില അല്ലെങ്കിൽ മൂന്നാമത്തെ നിലയിൽ തൂങ്ങി നിൽക്കുന്ന വിധത്തിലാണ് നമ്മൾക്ക് ഈ ഒരു ചിത്രത്തിനെ കാണാൻ കഴിയുന്നത്. ഇതിൻ്റെ ഫോട്ടോസ് എടുക്കുന്ന സമയത്ത് നമുക്ക് ഏറ്റവും മുകളിൽ ബിൽഡിങ്ങിൽ തൂങ്ങി നിൽക്കുന്ന രീതിയിലാണ് കുട്ടികളെ കാണാൻ കഴിയുന്നത്. ആ രീതിയിൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് മിറർ വെക്കുകയും അതിലൂടെ നമ്മൾക്ക് ഫോട്ടോസ് എടുക്കാവുന്നതാണ്. അങ്ങനെ തുടങ്ങി ഇതിൻ്റെ ഉൾഭാഗത്തുള്ളതായ ബെഡ്റൂമാണ്. ഇതും ഓപ്പോസിറ്റാണ്. മുകൾ ഭാഗത്താണ് ബെഡ്, കട്ടില്, അതിൻ്റെ വിൻഡോ ഓപ്പോസിറ്റായിട്ട് കാണാം. അതേപോലെ തന്നെ സോക്കേസുകൾ, അലമാറി, മിററുകൾ. അതുപോലെ തന്നെ നമ്മൾക്ക് ഇതിൻ്റെ മറ്റൊരു വശത്തുള്ളതായ സോഫ സെറ്റ്, ഇതും ഓപ്പോസിറ്റായിട്ടാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ഫോട്ടോകൾ എടുക്കാൻ പറ്റിയിരിക്കുന്ന ഏറ്റവും മനോഹരമായ റൂമുകളും ഇതിൻ്റെ വശത്ത് ഉണ്ട്. ഇതുപോലത്തതായ ഒരുപാട് വ്യത്യസ്തങ്ങളായ ടോയ്സുകളും അത്ഭുതങ്ങൾ കാണുമ്പോൾ കുട്ടികൾ വളരെ സന്തുഷ്ടരാണ്. ഇവിടെ കാണുന്നതായ ചിത്രങ്ങളെല്ലാം അവർക്ക് അട്രാക്ഷനുകൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. സമുദ്രത്തിൽ ചെന്ന് വലിയൊരു മത്സ്യത്തിനെ പിടിക്കുകയാണെങ്കിൽ ഏത് രീതിയിലാണ് കാണാൻ കഴിയുക, ആ രീതിയിലുള്ളതായ ഫോട്ടോസുകൾ നമുക്ക് ഇവിടെ എടുക്കാൻ പറ്റും. ഇത് ആ ഒരു മുറിയെ നല്ല ഭംഗിയാക്കാൻ വേണ്ടിയുള്ളതായ വ്യത്യസ്ത മീനുകളെ കാണാൻ കഴിയും. അതേപോലെ തന്നെ ഫോട്ടോസ് എടുക്കാൻ പറ്റിയിരിക്കുന്ന മിററുകൾ. ഇത് വലിയൊരു ബലൂൺ പോലെയാണ്, സംഭവം ചെറിയൊരു ടയറാണ്. അത്ഭുതങ്ങളുടെ കലവറയാണ് ഇതിൻ്റെ ഉൾവശത്തുള്ളതായ ഓരോ രംഗങ്ങളും. ഞങ്ങളും കൂടെ അല്പം ഫോട്ടോസുകൾ എടുക്കുകയായിരുന്നു ചെയ്തത്. രണ്ട് വശത്തുള്ളതായ മനുഷ്യരെ വ്യത്യസ്തങ്ങളായ രീതിയിൽ കാണാൻ പറ്റുന്നതായ ഒരു സീനാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് മത്സ്യങ്ങളുള്ള വ്യത്യസ്തങ്ങളായ രീതിയിൽ കണ്ണഞ്ചിപ്പിക്കുന്ന വിധത്തിലുള്ളതായ വലിയൊരു ടാങ്കാണ്. അതിമനോഹരമായ രംഗങ്ങൾ. അവസാനമായി കുട്ടികൾക്ക് ഏതൊക്കെ വിധത്തിൽ ഫോട്ടോ എടുക്കണം എന്ന് പോലും ചിന്തിക്കുന്നവരായി. ഇവിടെ നമുക്കൊരു നല്ലൊരു സീന് കാണാം. വെള്ളത്തിൻ്റെ മുകളിൽ മരത്തിൻ്റെ കഷ്ണങ്ങൾ ഇട്ട് ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കിയ രീതിയിലാണ്. അതിൻ്റെ മുകളിൽ കുട്ടികൾ നടന്നു കൊണ്ടുപോവുകയാണ്. വളരെ സൂക്ഷ്മത പാലിച്ചുകൊണ്ടാണ് അവർ നടക്കുന്നത്. സത്യത്തിൽ ഇത് വെള്ളങ്ങളൊന്നുമല്ല, ശരിയായ രീതിയിലുള്ളതായൊരു ചിത്രം മാത്രമാണ്. പക്ഷെ ആ നടക്കുന്നതായ രീതിയിലാണ് നമ്മൾക്ക് അതിൻ്റെതായ രസം കാണാൻ കഴിയുന്നത്.
ഇത് കഴിഞ്ഞ് പുറത്തേക്ക് വരുമ്പോഴാണ് കുട്ടികൾക്ക് നല്ല രീതിയിൽ ആടാൻ പറ്റിയിരിക്കുന്ന ഒരുപാട് രസകരമായ ടോയ്സുകൾ കുട്ടികളെ വളരെ സന്തുഷ്ടരാക്കുകയാണ് ചെയ്തത്. യാത്ര തുടരുന്നു. ബസ്സിൽ കയറി.
नवा की बिगड़ी नसीब मेरा जगा दिया, बनाए मुझसे नवा की बिगड़ी नसीब मेरा जगा दिया।
Kannur park ഇൽ നിന്ന് നേരെ ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി മടവൂർ ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് ബഹുമാനപ്പെട്ടവരുടെ ഹളറത്തിലേക്ക് രാത്രി സമയത്താണ് ഞങ്ങൾ എത്തിച്ചേർന്നത്. ചരിത്ര പ്രസിദ്ധമായ CM വലിയുല്ലാഹി മടവൂർ ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ് മനസ്സിന് നല്ല സമാധാനവും സന്തോഷവും ലഭിക്കുന്ന ഒരു സിയാറത്ത് കേന്ദ്രമാണ് മടവൂർ എന്നുള്ളത്. രാത്രി സമയത്ത് എത്തിയത് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് അകത്തേക്ക് പ്രവേശിക്കാനുള്ളതായ സൗകര്യം ലഭിച്ചില്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളെല്ലാവരും പെട്ടെന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങി ഭക്ഷണത്തിനേക്ക് വേണ്ടിയുള്ളതായ ഒരുക്കങ്ങളാണ് ചെയ്തത്. അങ്ങനെ എല്ലാ വിദ്യാർത്ഥികളും നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുകയാണ്. കുടിക്കാനുള്ളതായ പാനീയങ്ങൾ നൽകി ഭക്ഷണം വിതരണം ചെയ്തതിന് ശേഷം കുട്ടികൾക്ക് നല്ല രീതിയിൽ ഇരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കാൻ പറ്റിയിരിക്കുന്ന ക്യാൻറ്റീൻ ഞങ്ങൾക്ക് കമ്മിറ്റി അംഗങ്ങൾ തുറന്നു തരികയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് പള്ളിയിൽ പോയി മഗ്‌രിബും ഇശാവും ജംഅ് ചെയ്ത് നിസ്കാരം നിർവഹിക്കുകയും ആ നിസ്കാരത്തിനൊക്കെ ശേഷമാണ് എല്ലാ വിദ്യാർത്ഥികളും CM വലിയുല്ലാഹി റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ടവരുടെ ഹളറത്തിൽ ചെന്നുകൊണ്ട് സിയാറത്ത് ചെയ്തത്. ഒരു പ്രാവശ്യം പോയി കഴിഞ്ഞാൽ വീണ്ടും പോകണമെന്ന് ആഗ്രഹിപ്പിക്കുകയും മനസ്സിൽ തോന്നിപ്പിക്കുകയും ചെയ്യുന്നൊരു കേന്ദ്രമാണ് CM വലിയുല്ലാഹി മടവൂർ ഖദ്ദസല്ലാഹു തആല സിറഹുൽ അസീസ്. ബഹുമാനപ്പെട്ടവരുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു തആല നമ്മളുടെ ജീവിതത്തിലെ ഇസ്സത്ത് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നതായ കുളം ആദ്യമായി വിപുലമായ രീതിയിലുണ്ടായിരുന്നു. പിന്നീട് അതിൻ്റെ മുകളിലൊരു ബ്രിഡ്ജ് കെട്ടുകയും അതിൻ്റെ ബാക്കിയുള്ള വശങ്ങളിൽ വാർപ്പുകൾ ഇട്ടുകൊണ്ട് മൂടുകയും ചെയ്തിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഞങ്ങൾ യാത്ര മടങ്ങുകയാണ്. രണ്ടാമത്തെ ദിവസത്തിലേക്ക് പാലക്കാടിലേക്കുള്ളതായ യാത്ര ഞങ്ങൾ പുറപ്പെട്ടു കഴിഞ്ഞു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ.